Welcome back to our YouTube channel Knowledge Junction Learn with Sweety. നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൃഷിയെക്കുറിച്ചും കൃഷിച്ചൊല്ലുകളെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കേരള സംസ്കാരത്തിന്റെ ഭാഗമായി തീർന്ന ഒന്നാണ് കൃഷി. കൃഷിയോടൊപ്പം വളർന്നു വന്ന കൃഷി സംസ്കാരത്തിന്റെ ഭാഗമാണ് കൃഷിച്ചൊല്ലുകൾ. കൃഷിച്ചൊല്ലുകൾ എന്താണ്, കൃഷിച്ചൊല്ലുകൾ ഏതൊക്കെയാണ് എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂർവിക സ്വത്തായി നമുക്ക് ലഭിച്ച മണിമുത്തുകളാണ് പഴഞ്ചൊല്ലുകൾ. ചില ചൊല്ലുകളും അവയുടെ ആശയങ്ങളും എന്തെല്ലാമാണെന്ന് ഒന്ന് നോക്കാം. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. അതിലെ ആശയം, മണ്ണിൻ്റെ സ്വഭാവം അറിഞ്ഞു വേണം വിത്ത് വിതയ്ക്കാൻ. ഞാറുറച്ചാൽ ചോറുറച്ചു. നടാനുള്ള ഞാറ് കയ്യിലുണ്ടെങ്കിൽ ഉണ്ണാനുള്ള വകയായി. വേലി തന്നെ വിളവ് തിന്നുക. സംരക്ഷിക്കേണ്ടവർ തന്നെ ചൂഷണം ചെയ്യുക. വിതച്ചത് കൊയ്യും. അവനവൻ്റെ പ്രവൃത്തികൾക്കുള്ള ഫലം തീർച്ചയായും ലഭിച്ചിരിക്കും. ഉടമയുടെ കണ്ണ് ഒന്നാം തരം വളം. കൃഷിക്ക് ഏറ്റവും ഉത്തമമായ വളം ഉടമസ്ഥൻ്റെ നോട്ടമാണ്. പൂട്ടുന്ന കാളയെന്തിന് വിതയ്ക്കുന്ന വിത്തറിയണം. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് നന്നല്ല. അമരത്തടത്തിൽ തവള കരയണം. അമരകൃഷിക്ക് നല്ല തോതിൽ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. വേരിന് വളം വയ്ക്കാതെ തലയ്ക്ക് വളം വെച്ചിട്ട് എന്തു കാര്യം? ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ശരിയായി തന്നെ ചെയ്യണം. പതിരില്ലാത്ത കതിരില്ല. ദോഷവശങ്ങളില്ലാത്ത ഒരു കാര്യവുമില്ല. വളമേറിയാൽ കൂമ്പടയ്ക്കും. അമിതമായാൽ എന്തും ദോഷമായി വരും. തിന വിതച്ചാൽ തിന കൊയ്യും. വിന വിതച്ചാൽ വിന കൊയ്യും. സ്വന്തം പ്രവൃത്തികളുടെ ഫലം സ്വന്തമായി തന്നെ അനുഭവിക്കേണ്ടതായി വരും. കർക്കിടക മാസത്തിൽ ചേന കട്ടിട്ടും കൂട്ടണം. ചേനയ്ക്ക് ഗുണവും രുചിയും ഏറുന്ന മാസമാണ് കർക്കടക മാസം. ആയതിനാൽ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ചേന കഴിക്കണമെന്നാണ് സാരം. കണ്ടം വിറ്റ് കാളയെ വാങ്ങുമോ? ചിന്തിക്കാതെ പ്രവർത്തിച്ചുകൂടാ.
ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക. ചെറിയ സാധനം കൊടുത്ത് വലിയൊരു ഉപദ്രവത്തെ ഉണ്ടാക്കുക അല്ലെങ്കിൽ വാങ്ങിവെക്കുക. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. കൃഷി എന്നാൽ മണ്ണും വിത്തുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചാണകവും പച്ചില വളവും മറ്റും നൽകി മണ്ണിനെ സമ്പന്നമാക്കിയാലേ വിളകൾ നന്നായി വളരുകയുള്ളൂ. ഉഴവുചാലുകളിൽ പരിശുദ്ധമായ വിത്തുകൾ ആഴത്തിലിട്ട് മണ്ണിട്ട് മൂടി ഈടുറ്റ പരിചരണം നൽകി സ്വർണ്ണനിറമായ നെല്ലു കൊയ്തിരുന്ന കഴിഞ്ഞ കാല നന്മകളെ ഓർമ്മപ്പെടുത്തുന്നതാണ് വിത്താഴം ചെന്നാൽ പത്തായം നിറയും എന്ന പഴഞ്ചൊല്ല്. വിത്ത് ഗുണം പത്തു ഗുണം. നല്ല ഇനം വിത്തുകൾ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നല്ല വിത്തിനാണ് നല്ല വിളവ് ലഭിക്കുന്നത്. വിത്ത് തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ല പോലെ നല്ല ശ്രദ്ധയോടുകൂടി അത് തിരഞ്ഞെടുക്കണം. ഉണ്ണോന്മാരെ ഭാഗ്യം ഉഴുതേടം കാണാം. ഉണ്ണുന്നവരുടെ ഭാഗ്യം ഉഴുതുന്ന സ്ഥലം കണ്ടാൽ പ്രവചിക്കാം. നല്ലവണ്ണം ഉഴുതിട്ട സ്ഥലത്ത് നല്ല വിളവ് ഉണ്ടായിരിക്കും. ഇരുമ്പും തൊഴിലും ഇരിക്കെ കെടും. ഉപയോഗിക്കാതെ ഇരുന്നാൽ ഇരുമ്പ് തുരുമ്പ് പിടിച്ച് നശിക്കും. വെറുതെ ഇരുന്നാൽ പഠിച്ച തൊഴിലും പണി ചെയ്യാനുള്ള കഴിവും നശിച്ചു പോകും. ഇരുമ്പ് പിടിച്ച കൈയും ചിരങ്ങു പിടിച്ച കൈയും ഇത് രണ്ടും വെറുതെ ഇരിക്കില്ലെന്നാണ് പ്രമാണം. ജോലി ചെയ്തു ശീലിച്ച കൈകൾക്ക് വെറുതെ ഇരിക്കാനാവില്ല. എന്തെങ്കിലും എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. ചൊറി പിടിച്ച കൈ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. ചില മനുഷ്യരെ കാണാം നമുക്ക്, എപ്പോഴും ഒരു വിശ്രമമില്ലാതെ തുടരെ തുടരെ ഇടവേളകളില്ലാതെ വിശ്രമവേളകളില്ലാതെ തുടരെ തുടരെ ജോലി ചെയ്യുന്ന കുറേയധികം മനുഷ്യരെ നമ്മൾ കാണാം. എന്നാൽ ചില മനുഷ്യരുമുണ്ട്, ചൊറി പിടിച്ച കൈ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അവർക്ക് ചിലപ്പോൾ മറ്റുള്ളവരുടെ നാശം കാണാനോ മറ്റുള്ളവരുടെ കുറ്റം പറയാനോ ആയിരിക്കും താല്പര്യം. അവർ ആ പണി തുടർന്നുകൊണ്ടേയിരിക്കും. ചിങ്ങം കെട്ട മലയാളനെ പോലെ. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ചിങ്ങം മോശമായാൽ എല്ലാം മോശമായി. ഓണക്കാലത്തിൻ്റെ ആസ്വാദ്യത നഷ്ടപ്പെടുത്തുന്നതിന് മുൻപേ കതിരായ നെല്ല് മുഴുവൻ പതിരാകുകയും ചെയ്യും. മഴ പെയ്ത് ചിങ്ങം കെട്ടാലുള്ള ദുരിതം അന്നുമിന്നും ഒന്ന് തന്നെ.
ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും. മികച്ച അടിത്തറ ഉണ്ടെങ്കിൽ മാത്രമേ മികച്ച ഫലം ലഭിക്കുകയുള്ളൂ. കതിരിൽ വളം വെക്കരുത്. വളർച്ച എത്തിയതിന് ശേഷവും വളം ചെയ്തതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വളർച്ച തുടങ്ങുമ്പോൾ തന്നെ അതിനുള്ള പരിചരണവും വയ്ക്കണം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. പുറമേ കാണുന്ന ഭംഗിയിൽ കാര്യമില്ല. അതിൽ നിന്ന് കിട്ടുന്ന ഗുണത്തിനനുസരിച്ചായിരിക്കണം വസ്തുക്കൾ തിരഞ്ഞെടുക്കേണ്ടത്. സമ്പത്ത് കാലത്ത് തൈപ്പത്തു വച്ചാൽ ആപത്ത് കാലത്ത് കാപത്തു തിന്നാം. നാളത്തേക്ക് വേണ്ടി നാം ഇന്ന് തന്നെ മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. നട്ടാൽ പോരാ, നനയ്ക്കണം. കൃഷി ആരംഭിച്ചാൽ മാത്രം പോരാ, അത് സംരക്ഷിക്കുകയും ചെയ്യണം. ഏത് പ്രവൃത്തിയും തുടങ്ങി വച്ചാൽ മാത്രം പോരാ, അത് പൂർത്തിയാക്കുകയും വേണം. കായേറിയാൽ കുല താഴും, മഹത്വമേറിയാൽ വിനയവുമേറും. ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക. ചെറിയ സാധനം കൊടുത്ത് വലിയ ഉപദ്രവത്തെ ഉണ്ടാക്കുക. വളമേറിയാൽ കൂമ്പടയ്ക്കും, അമിതമായാൽ എന്തും ദോഷമായി ഭവിക്കും. പണിയെടുത്താൽ മണ്ണ്, പൊന്നണിഞ്ഞാൽ പെണ്ണ്. മണ്ണിൽ നന്നായി അധ്വാനിച്ചാൽ നല്ല വിളവുണ്ടാകും. പൊന്നണിഞ്ഞാൽ പെണ്ണിന് സൗന്ദര്യവും കൂടും. ആടിനെ പോറ്റാൻ കാടിനെ പോറ്റണം. ആടിനെ പരിപാലിക്കാൻ വേണ്ടി ഒരു കാടിനെ തന്നെ പരിപാലിക്കേണ്ടതായുണ്ട്. കള പറിച്ചാൽ കളം നിറയും. യഥാസമയം കള പറിച്ചു കളഞ്ഞാൽ ധാരാളം വിളവുണ്ടാവും. കൊത്തുകഴിഞ്ഞാൽ പത്തുണക്കം. നിലം കിളച്ചു കഴിഞ്ഞാൽ 10 ദിവസം വെയിൽ കൊള്ളുന്നത് മണ്ണിനെ വായുസഞ്ചാരമുണ്ടാകാനും മണ്ണ് പരുവപ്പെടാനും സഹായിക്കും. വാഴ നനഞ്ഞാൽ ചീരയും നനയും. വാഴത്തോട്ടത്തിൽ ഇടവിളയായി ചീര നട്ടാൽ വാഴ നനയുമ്പോൾ ചീരയും നനഞ്ഞോളും. പ്രത്യേകം നനയ്ക്കേണ്ടതായില്ല. മറ്റു ചൊല്ലുകളൊന്ന് കേട്ടു നോക്കാം. നാം ഇതുവരെ ചൊല്ലുകളും അവയുടെ ആശയങ്ങളുമാണ് കേട്ടത്. ഇനി നാം കേൾക്കാനായി പോകുന്നത് ചൊല്ലുകൾ മാത്രമാണ്. ചൊല്ലുകൾ വായിക്കുമ്പോൾ ആവർത്തിച്ചു വരാം. ആവർത്തിച്ചു വരുമ്പോൾ ആവർത്തന വിരസത ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ല. അടക്കയായാൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമായാലോ? അടുത്തു നട്ടാൽ അഴക്, അകലെ നട്ടാൽ വിളവ്.
അമരത്തടത്തിൽ തവള കരയണം. ആര്യൻ വിതച്ച നവര കൊയ്യാമോ? ആഴത്തിലുഴുത് അകലത്തിൽ നടണം. ഉരിയരിക്കാരനെന്നും ഉരിയരി തന്നെ. ഉഴവിൽ തന്നെ കള തീർക്കണം. എളിയവരും ഏത്തവാഴയും ചവിട്ടും തോറും തഴയ്ക്കും. എള്ളിനെ ഉഴവ് ഏഴരച്ചാൽ. എള്ളുണങ്ങുന്ന കണ്ട് നെല്ലുണങ്ങണോ? എള്ളുണങ്ങുന്ന തണ്ണക്കെ കുറുഞ്ചാത്തനുണങ്ങുന്നതോ? കുറുഞ്ചാത്തനുണങ്ങുന്നതോ? ഒക്കത്ത് വിത്തുണ്ടെങ്കിൽ തക്കത്തിൽ കൃഷി ഇറക്കാം. ഒരു വിള വിതച്ചാൽ പല വിത്തു വിളയില്ല. കണ്ണീരിൽ വിളഞ്ഞ വിദ്യയും വെണ്ണീരിൽ വിളഞ്ഞ നെയ്യും. കണ്ടം വിറ്റ് കാളയെ വാങ്ങുമോ? കന്നിയിൽ കരുതല പിടയും. കരുതല എന്നത് ഒരിനം മത്സ്യമാണ്. കന്നൻ വാഴയുടെ ചുവട്ടിൽ പൂവൻ വാഴ കിളർക്കുമോ? കന്നില്ലാത്തവന് കണ്ണില്ല. കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു. കർക്കടകത്തിൽ പത്തില കഴിക്കണം. കർക്കടക ഞാറ്റിൽ പട്ടിണി കിടന്നത് പുത്തിരിക്കഴിഞ്ഞാൽ മറക്കരുത്. കർക്കടകച്ചേന കട്ടിട്ടെങ്കിലും തിന്നണം. കല്ലാടും മുറ്റത്ത് നെല്ലാടില്ല. കളപറിക്കാത്ത വയലിൽ വിള കാണില്ല. കളപറിച്ചാൽ കളം നിറയും. കാറ്റുള്ളപ്പോൾ തൂറ്റണം. കാർത്തിക കഴിഞ്ഞാൽ മഴയില്ല. കാലം നോക്കി കൃഷിയിറക്കണം. കാലേ വിതച്ചാൽ നേരത്തെ കൊയ്യാം. കാലവർഷം അകത്തും തുലാവർഷം പുറത്തും. തെങ്ങുമായി ബന്ധപ്പെട്ട ചൊല്ലാണിത്. കുംഭത്തിൽ കുടമുരുളും. കുംഭത്തിൽ കുടമെനഞ്ഞു നന. കുംഭത്തിൽ നട്ടാൽ കുടയോളം. മീനത്തിൽ നട്ടാൽ മീൻ കണ്ണോളം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും വിള. കൂര വിതച്ചാൽ പൊക്കാളിയാവില്ല. കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുതു പൂക്കുമ്പോൾ പട്ടിണി. കൃഷി വർഷം പോലെ. ചേറ്റിൽ കൈകുത്തിയാൽ ചോറ്റിലും കൈകുത്താം. ചോതി കഴിഞ്ഞാൽ ചോദ്യമില്ല. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴച്ചു. ഇവയാണ് കേരള സംസ്കാരവുമായി, കേരളത്തിൻ്റെ കൃഷി സംസ്കാരവുമായി ബന്ധപ്പെട്ട കൃഷിച്ചൊല്ലുകൾ. നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാം, കാത്തിരിക്കുക. അതുവരെ thank you for watching.